ഗൈസ്, ദേവ് ദേവൂട്ടിനെ കൂട്ടാൻ പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം എട്ട് ഇരുപത്തൊമ്പതായിരിക്കുന്നു.
പിന്നെ എനക്കൊന്നും കൂടി വേണേനു.
അവൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് അവളെ കൂട്ടാൻ പോകുന്നതാണ്.
ആ, ഞാൻ ഇന്നലെ ഇന്ന് കണ്ടിട്ടില്ലേ? ഇന്ന് കണ്ടിട്ടില്ലേ ഞാൻ വീട്ടിൽ?
ഇങ്ങോട്ടാണ്, ഈ റോഡ് മേലെയാണ് പോകേണ്ടത്.
ആ, അല്ല, ഏച്ചിനെ കണ്ടിട്ടില്ലേ?
നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്ന.
ആ, ഓറ മോനെ. ആ ആ
അപ്പോൾ ദേവുവിനെ കൂട്ടാൻ പോകുന്നതാണ് ഗൈസ്. ഇവിടെയൊക്കെ വീടുണ്ട്.
ഞാൻ ഇപ്പൊ ചെറിയ മോളെ ട്യൂഷന് കൂട്ടാൻ പോകുന്നത്.
ഇതാ ഇതാണ് റോഡ്.
ഞാൻ വീട്ടിൽ
ഇവിടെ അവിടെ വെളിച്ചമില്ല. ഇവിടെയൊക്കെ വീടും അങ്ങോട്ടൊക്കെ വെളിച്ചമുണ്ട്.
ഭർത്താവ് വിളിച്ചു.
ഇതാ എട്ടര മണിക്കാണ് അവളെ ട്യൂഷൻ കഴിഞ്ഞ് വിടുന്നത്. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഇപ്പോൾ ടൈമില്ലാത്തത് കൊണ്ടാണ്. കാരണം സ്കൂളിൽ നിന്ന് വന്നാൽ തന്നെ വരുമ്പം തന്നെ നാലര, ചിലപ്പോൾ നാല് ഇരുപത് നാലരയൊക്കെ ആവും. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതെ. ശനിയും ഞായറും ഉണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മളനുസരിച്ചിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, ഓക്കെ, ഇതാണ് വീട്. ദേവു.